അപ്പം എല്ലാവർക്കും Hill bees YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതുപോലെ courier വാങ്ങുന്ന ചെടികൾ എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യണമെന്നാണ്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതെങ്ങനെ ഓപ്പൺ ചെയ്ത് എങ്ങനെ ചെടി ഇതിൽ നിന്ന് മാറ്റണമെന്നാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്കിത് ഇങ്ങനെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഇത് നല്ല മൂർച്ചയുള്ളൊരു ബ്ലേഡോ എന്തെങ്കിലും ഉപയോഗിക്കണം. നമ്മൾ വലിച്ചു പറിക്കരുത്. എന്നിട്ട് വളരെ സാവകാശം വേണം. ഇത് ഞാൻ courier അയക്കുന്നതാണ്, അപ്പം എല്ലാവർക്കും ഒന്ന് മനസ്സിലാവുമല്ലോ, അതിനുവേണ്ടി ചെയ്യുന്നതാണ്. അപ്പം നമ്മളിത് വളരെ സാവകാശം വേണം ഈ courier. ഈ ആദ്യം തന്നെ നമ്മൾ ഈ ഇൻസുലേഷൻ ടേപ്പുള്ള ഭാഗങ്ങളെല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്ത് വിടണം. എന്നിട്ട് പതിയെ തുറക്കണം. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെയുള്ളതെല്ലാം പതിയെ ചെയ്യാവുള്ളൂ. നമ്മളൊരു courier മേടിക്കുമ്പം വളരെ ശ്രദ്ധിക്കണം. എല്ലാവരും വലിച്ചു പറിച്ചെടുത്ത്, കാരണം ഇത് പല രീതിയിൽ പലരായിരിക്കും പാക്ക് ചെയ്യുന്നത്. ഇതുണ്ടോ, ഇതാണ് പ്ലാന്റ്. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റൊക്കെയാണ്. അപ്പം ഞാൻ എൻ്റെ ഫോട്ടോ അയച്ചു തരാം. ഫ്ലവറിങ് പ്ലാന്റും കഴിക്കാൻ അത്യാവശ്യം കൊള്ളാവുന്നൊരു പഴമാണിത്. ഇതുണ്ടോ, ഇതൊരു ചെറിപ്പഴമാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പ്ലാന്റ് courier മേടിക്കുന്നത് കൈകാര്യം ചെയ്യേണ്ടത്. ഇതെങ്ങനെയാണ് നടേണ്ടത്, എങ്ങനെയാണ് പോട്ട് ചെയ്യേണ്ടതെന്ന് നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ വളർത്താൻ വേണ്ടി എങ്ങനെ ചെയ്യേണ്ടതെന്ന് അടുത്ത വീഡിയോ കാണാം.